Kerala Sabha വാർത്തകൾ ആരംഭിക്കുന്നു. അറിയാം കേരള സഭയുടെ സ്പന്ദനങ്ങൾ വേഗത്തിൽ. ഭാരതത്തിൽ സർക്കാരിന്റെ ഫിലിം സെൻസർ ബോർഡ് നിയമാനുസൃതം അംഗീകാരം നൽകി പ്രദർശിപ്പിക്കുന്ന സിനിമകളിൽ കാണേണ്ടത് എന്തൊക്കെയെന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം രാഷ്ട്രീയ നേതൃത്വങ്ങൾ നൽകേണ്ടതില്ലെന്ന് പ്രോലൈഫ് അപ്പസ്റ്റലേറ്റ്. ഏത് സിനിമ കാണണമെന്ന് തീരുമാനിക്കാനുള്ള പക്വതയും മലയാളി പ്രേക്ഷകർക്കുണ്ട്. ക്രൈസ്തവ വിശ്വാസങ്ങളെയും സമർപ്പിതരെയും ആക്ഷേപിച്ച് സിനിമകളും നാടകവും രചനകളും ഉണ്ടായപ്പോൾ ബോധപൂർവം കണ്ണടച്ച് മൗനം പാലിച്ചവർ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ മാത്രം പ്രസ്താവനയുമായി വരുന്നതിന്റെ കാരണം വ്യക്തമല്ലെന്ന് പ്രോലൈഫ് എക്സിക്യൂട്ടീവ് സെക്രട്ടറി സാബു ജോസ് പറഞ്ഞു. താമരശ്ശേരി രൂപതയിലെ എല്ലാ KCYM യൂണിറ്റുകളിലും the Kerala story ചിത്രം പ്രദർശിപ്പിക്കുമെന്ന് KCYM Thamarassery രൂപത. 2023 പുറത്തിറങ്ങിയ ചിത്രം പ്രദർശിപ്പിക്കാൻ ഈ നാട് ആരെയൊക്കെയാണ് ഭയക്കുന്നത്? യഥാർത്ഥത്തിൽ ഈ സിനിമ നിരോധിക്കപ്പെട്ടിട്ടില്ലെന്ന സത്യം മറച്ചുവെക്കപ്പെടുകയാണെന്നും സംസ്ഥാനത്ത് സംഘടിത തീവ്രവാദ റിക്രൂട്ടിംഗ് നടക്കുന്നുവെന്ന് സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി പോലും വിളിച്ചു പറഞ്ഞെടുത്ത് ഒരു സമുദായത്തെയോ വിശ്വാസങ്ങളെയോ ചോദ്യം ചെയ്യാതെ ഇത്തരം സംഘടിത റിക്രൂട്ടുകളെ തുറന്നു കാണിച്ച ആവിഷ്കരണ സ്വാതന്ത്ര്യത്തെ പൂട്ടിടാൻ ആരാണ് വാശി പിടിക്കുന്നതെന്നും KCYM വ്യക്തമാക്കി. വരും ദിനങ്ങളിൽ തലശ്ശേരി അതിരൂപതയുടെ വിവിധ ഭാഗങ്ങളിലും the Kerala story ചിത്രം പ്രദർശിപ്പിക്കുമെന്ന് KCYM Thalassery അതിരൂപത. ചിത്രം പുറത്തിറങ്ങിയപ്പോൾ മുതൽ ശക്തമായി എതിർക്കുന്ന ചില സംഘടിത കക്ഷികളോടുള്ള വിയോജിപ്പ് രേഖപ്പെടുത്തിക്കൊണ്ടും സിനിമ പ്രദർശിപ്പിച്ച് ഇടുക്കി രൂപതയ്ക്ക് ആശംസകളും അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ടുമാണ് KCYM രംഗത്തെത്തിയിരിക്കുന്നത്. കേരള സ്റ്റോറി എന്ന ചലച്ചിത്രം പ്രദർശിപ്പിച്ചതിന്റെ പേരിൽ ഇടുക്കി രൂപതയ്ക്ക് നേരെ വിവിധ കോണുകളിൽ നിന്നുയർന്ന വിമർശനവും പ്രതിഷേധവും ആശങ്കാജനകമാണെന്ന് KCYM സംസ്ഥാന സമിതി. ഇന്നത്തെ യുവതലമുറയിൽ പ്രണയത്തിന്റെ ചതിക്കുഴികളിൽ ബോധ്യപ്പെടുത്തുക എന്ന സദുദ്ദേശപരമായ കാഴ്ചപ്പാടോടുകൂടി പ്രദർശിപ്പിച്ച സിനിമയെ മറ്റൊരു രീതിയിൽ വ്യാഖ്യാനിക്കുന്നതും കുറ്റപ്പെടുത്തുന്നതും ശരിയായ രീതിയല്ല. മാധ്യമങ്ങൾ പലപ്പോഴും വാർത്താ പ്രാധാന്യം സൃഷ്ടിക്കുന്നതിനു വേണ്ടി അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാക്കി ജനങ്ങളിൽ ആശങ്ക ഉണ്ടാക്കുകയാണ് ചെയ്യുന്നതെന്നും KCYM സംസ്ഥാന സമിതി വ്യക്തമാക്കി. Justice JB Koshy commission report ഉടൻ പുറത്തുവിടണമെന്നും ശുപാർശകൾ നടപ്പിലാക്കണമെന്നും KRLCA. KRLCയുടെ 52ാമത് വാർഷികാഘോഷ പരിപാടികളുടെ ഭാഗമായി കോട്ടപ്പുറം കത്തീഡ്രൽ ഇടവകയിൽ നടന്ന സമ്മേളനമാണ് ഇക്കാര്യം ആവശ്യപ്പെട്ടത്. ആഘോഷങ്ങൾ കത്തീഡ്രൽ വികാരി ഫാദർ ജാക്സൺ വലിയപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. ഫാദർ ബോസ്കോ പടവാടൻ പതാക ഉയർത്തി. തോമസ് വെങ്ങണത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ രൂപത വിദ്യാഭ്യാസ forum convener PF Lawrence commission റിപ്പോർട്ടിന്റെ വിഷയാവതരണം നടത്തി.
ഭരണഘടനാ മൂല്യങ്ങളും ന്യൂനപക്ഷ അവകാശങ്ങളും മതേതരത്വവും സംരക്ഷിക്കുന്നവരും അഴിമതി ഇല്ലാത്തവരുമായ വ്യക്തികളെയാണ് അടുത്ത തിരഞ്ഞെടുപ്പിൽ ജനപ്രതിനിധികളായി തിരഞ്ഞെടുക്കേണ്ടതെന്ന് കണ്ണൂർ രൂപതാ bishop doctor Alex Vadakkumthala. Kerala Latin Catholic അസോസിയേഷന്റെ 52ാമത് സ്ഥാപക ദിനത്തിന്റെ രൂപതതല ആഘോഷവും JB Koshy commission ശുപാർശകൾ നടപ്പാക്കണമെന്നാവശ്യപ്പെട്ടും സംസ്ഥാന വ്യാപകമായി നടത്തുന്ന 1000 കുടുംബയോഗങ്ങൾ പ്രചരണ പരിപാടിയുടെ രൂപതതല ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. ഓരോ നാടിന്റെയും ആശ്വാസ കേന്ദ്രമായി മാറാൻ ദേവാലയങ്ങൾക്ക് കഴിയണമെന്ന് മാനന്തവാടി രൂപതാ bishop Mar Jose Porunnedom. Thavinhal Saint Mary's ഇടവകയുടെ പുതിയ ദേവാലയത്തിന്റെ കൂദാശ കർമ്മം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഓരോ മനുഷ്യനും പ്രയാസങ്ങൾ പങ്കുവെക്കാനുള്ള കേന്ദ്രം കൂടിയാണ് ദേവാലയം. ദേവാലയത്തിൽ ദൈവത്തിന്റെ കൈപിടിച്ച് നടക്കാൻ വിശ്വാസിക്ക് കഴിയണമെന്നും മാർ പൊരുന്നേടം പറഞ്ഞു. KRLCC പ്രസിഡന്റും കോഴിക്കോട് ബിഷപ്പുമായ ഡോക്ടർ വർഗീസ് ചക്കാലക്കലിന്റെ മെത്രാഭിഷേക രജത ജൂബിലി ആഘോഷം മാതൃ ഇടവകയിൽ Mala Pallippuram saint Antony's UP school ഗ്രൗണ്ടിൽ ഏപ്രിൽ 13-ന് നടക്കും. കോട്ടപ്പുറം രൂപതയും മാതൃ ഇടവകയും മാള പൗരാവലിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ജൂബിലി ആഘോഷങ്ങൾ വൈകിട്ട് 4:30-ന് ജൂബിലേറിയൻ അർപ്പിക്കുന്ന കൃതജ്ഞതാ ബലിയോടെ ആരംഭിക്കും. ഇരിങ്ങാലക്കുട ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ വചന പ്രഘോഷണം നടത്തും. Kottappuram bishop doctor Ambrose Puthenveettil, Varapuzha archbishop emeritus doctor Francis Kalarickal, Kottappuram bishop emeritus doctor Joseph Karikkassery എന്നിവർ സഹകാർമ്മികരാകും. ദിവ്യബലിക്ക് ശേഷം നടക്കുന്ന അനുമോദന സമ്മേളനം വ്യവസായ മന്ത്രി P Rajeev ഉദ്ഘാടനം ചെയ്യും. കോട്ടപ്പുറം ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ അധ്യക്ഷത വഹിക്കും. പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് VD Satheesan മുഖ്യപ്രഭാഷണം നടത്തും. കോട്ടയം അതിരൂപത വൈദികനും സെന്റ് ജോസഫ് സന്യാസിനി സമൂഹത്തിന്റെ സ്ഥാപകനുമായ ദേവദാസൻ പുതത്തിൽ തൊമ്മിയച്ചന്റെ നാമകരണ നടപടികളുടെ അതിരൂപതാ സമാപനം 13-ന് കോട്ടയം ക്രിസ്തുരാജ കത്തീഡ്രലിൽ നടക്കും. നാമകരണ നടപടികൾക്കുള്ള രേഖകൾ പരിശുദ്ധ സിംഹാസനത്തിന് സമർപ്പിക്കുന്നതിനായാണ് അതിരൂപത തലത്തിലുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നത്. കോട്ടയം ക്രിസ്തുരാജ കത്തീഡ്രലിൽ രാവിലെ 10-ന് ആർച്ച് ബിഷപ്പ് മാത്യു മൂലക്കാട്ടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കൃതജ്ഞതാ ബലിയോടെ കർമ്മങ്ങൾക്ക് തുടക്കമാകും. മലയോര മേഖലയിലെ പാലക്കയം ചീനിക്കപ്പാറയിലെ വന്യജീവി ആക്രമണത്തെ തുടർന്ന് വനംവകുപ്പ് സ്വീകരിച്ച നടപടികളും സ്ഥാപിച്ച കൂടും അപര്യാപ്തമെന്ന് പാലക്കാട് രൂപതാധ്യക്ഷൻ മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ. കാർഷിക മേഖലയിൽ സ്വയം പര്യാപ്തരായി ജീവിക്കുന്നതിനിടയിൽ വന്യജീവികളുടെ ആക്രമണമുണ്ടാകുന്നത് അധികൃതരുടെ വീഴ്ചയാണെന്നും ജീവനും സ്വത്തിനും സംരക്ഷണം ഉറപ്പുവരുത്താനുള്ള ഉത്തരവാദിത്തം വനം വകുപ്പിനുണ്ടെന്നും ബിഷപ്പ് പറഞ്ഞു. വൃക്ഷവ്യാപനത്തിലൂടെയും പരിസ്ഥിതി പ്രവർത്തനത്തിലൂടെയും ഒരു പരിധിവരെ രോഗങ്ങളെ തടഞ്ഞ് ആരോഗ്യം സംരക്ഷിക്കാമെന്ന് കൊല്ലം രൂപതാ ബിഷപ്പ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി. വൃക്ഷങ്ങൾ പരിധിയില്ലാതെ നൽകുന്ന ഓക്സിജനും ഫലങ്ങളുമാണ് ആരോഗ്യത്തിന്റെ മുഖ്യ ഘടകം. പ്രകൃതിയെ സ്നേഹിക്കുന്നതിലൂടെ ആരോഗ്യ സംരക്ഷണം ഉറപ്പാക്കാൻ കഴിയുമെന്നും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ രാജ്യത്ത് മാറി വരുന്ന പരിസ്ഥിതി പ്രശ്നങ്ങൾക്ക് പരിഹാരമാണെന്നും ബിഷപ്പ് പറഞ്ഞു.
ഒറീസയിലെ ജീവജ്യോതി ഉത്കല മിഷനിലെ ജീവഭവന്റെ ശിലാസ്ഥാപനം നടന്നു. ശംഷാബാദ് രൂപത അഡ്മിനിസ്ട്രേറ്റർ അഭിവന്ദ്യ മാർ ജോസഫ് കൊല്ലംപറമ്പിൽ പിതാവാണ് ജീവഭവന്റെ ശിലാസ്ഥാപനം നിർവഹിച്ചത്. തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയുടെ സന്യാസിനി സമൂഹമായ ഹാൻഡ്മെയ്ഡ്സ് ഓഫ് ഹോപ്പിലെ സമർപ്പിതർ നിത്യവ്രത വാഗ്ദാനവും പ്രഥമ വ്രത വാഗ്ദാനവും നടത്തി. വെട്ടുതുറ സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിൽ നടന്ന തിരുക്കർമ്മങ്ങൾക്ക് അതിരൂപത അധ്യക്ഷൻ മോസിനർ ഡോക്ടർ തോമസ് സി നെറ്റോ മെത്രാപ്പൊലിത്ത മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഹാൻഡ്മെയ്ഡ്സ് ഓഫ് ഹോപ്പ് സന്യാസിനി സമൂഹത്തിലെ sister Diana Soosa Pakiam, sister Mary Clare, sister Hilda John എന്നിവരാണ് നിത്യവ്രത വാഗ്ദാനം നടത്തിയത്. Sister Sandra G Francis, sister Ajeesha Cletus, Sandy Sari എന്നിവർ പ്രഥമ വാഗ്ദാനവും നടത്തി. പാവറട്ടി സെന്റ് ജോസഫ് തീർത്ഥാടന കേന്ദ്രത്തിലെ വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ തിരുനാളിനോടനുബന്ധിച്ച് തൃശൂർ കളക്ടറേറ്റിൽ ഒരുക്കങ്ങൾ വിലയിരുത്തുവാൻ യോഗം നടന്നു. RDO Muhammad Shafeeq അധ്യക്ഷത വഹിച്ചു. പാവറട്ടി തീർത്ഥാടന കേന്ദ്രം ഡോക്ടർ ഫാദർ ആന്റണി ചെമ്പകശ്ശേരി, ട്രസ്റ്റിമാരായ ജോസി വടക്കൻ, ബാബു ജോർജ്, ആന്റോ വർഗീസ് എന്നിവർ തിരുനാൾ ആചരണ ആഘോഷ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. KCBC അംഗീകരിച്ച വിധവകളുടെ സംഘടനയായ യൂതിത് ഫോറത്തിന്റെ താമരശ്ശേരി രൂപത വാർഷിക സമ്മേളനവും നിയമാവലി പ്രകാശനവും തിരുവമ്പാടി ഫൊറോന ദേവാലയത്തിൽ താമരശ്ശേരി ബിഷപ്പ് മാർ റെമജിയോസ് ഇഞ്ചനാനിയിൽ ഉദ്ഘാടനം ചെയ്തു. വിധവകൾ പ്രത്യേക ദൈവവിളി സ്വീകരിച്ചവരാണെന്നും തനിയെ മക്കളെ വളർത്തി വലുതാക്കി അനുയോജ്യമായ ജീവിതാന്തസ്സിലേക്ക് പ്രവേശിപ്പിക്കുന്നത് വഴി അവർ വലിയ സുവിശേഷ പ്രഘോഷന്മാർ നടത്തുന്നതെന്നും ബിഷപ്പ് അഭിപ്രായപ്പെട്ടു. അതിരമ്പുഴ കാരിസ് ഭവനും മുണ്ടിയാനിക്കൽ കുടുംബയോഗവും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഫാദർ അനീഷ് മുണ്ടിയാനിക്കൽ MSFS സ്മാരക ഗ്ലോബൽ ബൈബിൾ ക്വിസ് നടത്തപ്പെടുന്നു. മെയ് 19-ന് രാത്രി 8-നാണ് ഓൺലൈനായാണ് പ്രാരംഭഘട്ട മത്സരം. യോഗ്യത നേടുന്നവർക്ക് ജൂൺ 9-ന് കാരിസ് ഭവനിൽ വെച്ചാണ് ഫൈനൽ റൗണ്ട് മത്സരം നടത്തുക. കുട്ടികൾക്കായി റെസിഡൻഷ്യൽ VBS സംഘടിപ്പിച്ച് വിലങ്ങ സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളി. ഏപ്രിൽ 3-ന് ആരംഭിച്ച VBS April 7 ഞായറാഴ്ചയാണ് സമാപിച്ചത്. MJSA പ്രസിഡന്റും അങ്കമാലി ഭദ്രാസനം മൂവാറ്റുപുഴ മേഖലാധിപനുമായ അഭിവന്ദ്യ ഡോക്ടർ മോർ അന്തിമോസ് മാത്യൂസ് മെത്രാപ്പൊലിത്ത സമാപന ദിവസം വിശുദ്ധ കുർബാന അർപ്പിച്ച് വിദ്യാർത്ഥികളെ അനുഗ്രഹിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ അഭിവന്ദ്യ മെത്രാപ്പൊലിത്ത വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. സമൂഹത്തിന് ഉദാത്ത മാതൃക കാട്ടി അങ്കമാലി ഭദ്രാസനം ഹൈറേഞ്ച് മേഖലയിലെ മാങ്ങാത്തൊട്ടി മോർ ഗ്രിഗോറിയസ് യാക്കോബായ സുറിയാനി പള്ളിയുടെ കീഴിലുള്ള MGM youth association പ്രവർത്തകർ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി മൂന്നാർ ഡിപ്പോയിലെ മുഴുവൻ KSRTC ബസ്സുകളും പ്രവർത്തകർ കഴുകി വൃത്തിയാക്കി. വികാരി ഫാദർ ബാബു ചാത്രാട്ടിന്റെ നേതൃത്വത്തിൽ 30ഓളം പ്രവർത്തകർ ചേർന്നാണ് സേവനം നടത്തിയത്. ചമ്പക്കുളം ഫൊറോനയിലെ തെക്കേക്കര സെന്റ് ജോൺസ് പള്ളിയുടെ കൂദാശ കർമ്മം അതിരൂപത മെത്രാപ്പൊലിത്ത അഭിവന്ദ്യ മാർ ജോസഫ് പെരുന്തോട്ടം നിർവഹിച്ചു. അതിരൂപത സിഞ്ചലൂസ് വെരി റവറന്റ് ഫാദർ ജോസഫ് വാണിയപ്പുരയ്ക്കൽ, ഇടവകാംഗം ഫാദർ ജോസഫ് കറുകയിൽ എന്നിവർ സഹകാർമ്മികരായിരുന്നു.
വന്യമൃഗ ആക്രമണത്താൽ മരണപ്പെടുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ വാഗ്ദാനങ്ങൾക്കപ്പുറം നിയമ ഭേദഗതികൾ നടപ്പിലാക്കുക എന്ന ആഹ്വാനവുമായി പ്രതിഷേധ കൂട്ടായ്മയും പ്രതിഷേധ റാലിയും സംഘടിപ്പിച്ചു. MCYM Erumeli മേഖലയുടെ നേതൃത്വത്തിൽ കോരുന്തോട് ഹോളി ട്രിനിറ്റി മലങ്കര കത്തോലിക്ക ദേവാലയത്തിൽ വെച്ചാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. ബംഗളൂരു ഉദയനഗർ വിശുദ്ധ യൂദാ തദേവൂസിന്റെ നാമധേയത്തിലുള്ള ദേവാലയം രൂപതയുടെ തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിച്ചു. മാണ്ഡ്യ രൂപതയുടെ അഭിവന്ദ്യ പിതാവ് മാർ സെബാസ്റ്റ്യൻ ഇടയന്ത്രത്ത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വിശുദ്ധ കുർബാന മധ്യേ രൂപതാ ചാൻസലർ സെന്റ് ജൂഡ് ദേവാലയത്തെ തീർത്ഥാടന കേന്ദ്രമാക്കുന്ന പ്രഖ്യാപന പത്രിക വായിച്ചു. അഭിവന്ദ്യ പിതാവിന്റെ കയ്യിൽ നിന്നും പ്രഖ്യാപന പത്രിക സെന്റ് ജൂഡ് ഇടവകയുടെ വികാരിയും സഹവികാരിയും കൈക്കാരന്മാരും MSI convent brother സുപ്പീരിയറും കൺവീനർമാരും ചേർന്ന് ഏറ്റുവാങ്ങി. ലോക ആരോഗ്യ ദിനത്തോടനുബന്ധിച്ച് കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ആരോഗ്യ ദിനാചരണം സംഘടിപ്പിച്ചു. തെള്ളകം ചൈതന്യയിൽ നടന്ന ദിനാചരണത്തിന്റെ ഉദ്ഘാടനം അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജോസഫ് അമ്പലക്കുളം നിർവഹിച്ചു. പെരുമ്പടവ് സെന്റ് ജോസഫ് ഇടവകയുടെ പ്ലാറ്റിനം ജൂബിലി വാർഷികത്തോടനുബന്ധിച്ചും അതിരൂപത പ്രഖ്യാപിച്ച ദിവ്യകാരുണ്യ വർഷത്തിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ സമൃദ്ധിയായി ചെയ്യണമെന്ന തലശ്ശേരി അതിരൂപത മെത്രാപ്പൊലിത്ത മാർ ജോസഫ് പാംപ്ലാനി പിതാവിന്റെ ആഹ്വാനമനുസരിച്ചും പെരുമ്പടവ് ഇടവക സ്നേഹവീട് വെഞ്ചരിച്ച് കൈമാറി. പെരുമ്പടവ് ഇടവകയുടെ ഒരേക്കർ ഭൂമി സ്വന്തമായി വീടും സ്ഥലവും ഇല്ലാത്തവർക്ക് നൽകുന്നതിന്റെ ഭാഗമായി ആദ്യഘട്ടത്തിൽ 30 സെന്റ് സ്ഥലം 6 കുടുംബങ്ങൾക്കായി വീതിച്ചു നൽകിയിരുന്നു. അതിലെ ആദ്യത്തെ വീടിന്റെ നിർമ്മാണമാണ് പൂർത്തിയായത്. തലശ്ശേരി അതിരൂപതയിലെ കാരിപ്പള്ളി സെന്റ് മേരീസ് ഇടവകയിലെ നവീകരിച്ച പള്ളിയുടെ കൂദാശ കർമ്മം നടന്നു. തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി നവീകരിച്ച പള്ളിയുടെ കൂദാശ കർമ്മം നടത്തി. മേരിഗിരി ഫൊറോന പള്ളി വികാരി റവറന്റ് ഫാദർ ജോയി മടത്തുമാലിൽ, പെരുമ്പടവ് പള്ളി വികാരി റവറന്റ് ഫാദർ മാണി മേൽവർത്തം തുടങ്ങിയവർ സഹകാർമ്മികത്വം വഹിച്ചു. വിശുദ്ധ കുർബാനയ്ക്കും കൂദാശ കർമ്മത്തിനും ശേഷം പള്ളി നവീകരണത്തിന് മേൽനോട്ടം വഹിച്ച കോൺട്രാക്ടർമാരെ ആദരിച്ചു. കണ്ണിൽ കനവും കരളിൽ കനലും കാലിൽ ചിറകുമുള്ള ക്രൈസ്തവത്വം എന്ന ആപ്തവാക്യം മുൻനിർത്തി KCYM സംസ്ഥാന സമിതിയുടെ ആഭിമുഖ്യത്തിൽ പാലാ രൂപതയുടെ ആതിഥേയത്തിൽ KCYM സംസ്ഥാനതല പ്രവർത്തന വർഷ ഉദ്ഘാടനവും കർമ്മ പദ്ധതി പ്രകാശനവും പാലാ അൽഫോൺസിയൻ പാസ്റ്ററൽ സെന്ററിൽ വെച്ച് നടത്തപ്പെട്ടു. ഉദ്ഘാടന സമ്മേളനത്തിന് സംസ്ഥാന പ്രസിഡന്റ് ശ്രീ MJ Emmanuel അധ്യക്ഷത വഹിച്ചു. പാലാ രൂപത അധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് ഉദ്ഘാടന കർമ്മവും കർമ്മ പദ്ധതി പ്രകാശനവും നിർവഹിച്ചു. ജെറുസലേം ധ്യാന കേന്ദ്രത്തിൽ വെച്ച് നടത്തപ്പെടുന്ന മിഷൻ ഗ്യാതറിംഗിന്റെ ഭാഗമായി സംഗീത നിശ അവതരിപ്പിക്കപ്പെടുന്നു. ഏപ്രിൽ 10-ന് രാത്രി 7 മുതൽ 9 വരെയും ഏപ്രിൽ 13-ന് രാത്രി 7 മുതൽ 9 വരെയുമാണ് പരിപാടി. കേരള സഭാ വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.